Coach Mikael Stahre cooking something delicious for us എന്നൊക്കെ പറഞ്ഞ് തള്ളണമെന്നുണ്ട്. ടീമിലൊരു മാറ്റം വന്നിട്ടുണ്ട്. മലയാളി താരമായിട്ടുള്ള സഹീഫ് ആദ്യ ഇലവനിലേക്ക് വന്നിട്ടുണ്ട്. അതിന്റെ പ്രയോജനം എന്തെങ്കിലും കാണുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഏതായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഇലവനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗോൾ കീപ്പറായിട്ട് മാറ്റമില്ല, സച്ചിൻ സുരേഷ് തന്നെയാണ്. പിന്നീട് ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ നവോച്ച സിംഗ് ഉണ്ട്. പിന്നെ മിലോസ് ഡ്രിങ്കിച്ചും പ്രീതം കോട്ടാലും അടങ്ങുന്ന ഒരു സെന്റർ ബാക്ക് സന്ദീപ് ടീമിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ ഫ്രെഡി ലാലങ്മാവിയും ഡാനിഷ് ഫറൂഖും അടങ്ങുന്ന മധ്യനിര. പിന്നീട് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ ടീമിൽ ഉണ്ട്. ഫോർവേഡ് ലൈനിനെയും മിഡിൽ ഓർഡറിനെയും ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയായിട്ട് അഡ്രിയാൻ ലൂണ വർത്തിക്കും എന്ന് വിശ്വസിക്കാം. പിന്നെ മലയാളി താരമായിട്ടുള്ള സഹീഫ് ഇലവനിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ പതിവ് പോലെ നമ്മുടെ Noah Sadaoui, Justice Jimenez, Jesus Jimenez എന്ത് വേണമെങ്കിലും വിളിക്കാം. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് 11. പിന്നീട് സബ്സ്റ്റിറ്റ്യൂട്ട് ലിസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഗോൾ കീപ്പറായിട്ടുള്ള സോംകുമാർ വർമ്മയുണ്ട്, നമ്മുടെ ഹോർമിപാം റേബിയുണ്ട്, കോറോ സിംഗ് ഉണ്ട്, പ്രബീർ ദാസ് ഉണ്ട്, അസർ ഉണ്ട്, കൊയേഫ് ഉണ്ട്, യോഷിൻബ മീട്ടയുണ്ട്, രാഹുൽ കെ പി ഉണ്ട്, ഖാമി പിപ്രയുണ്ട്. അപ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വളരെ കരുത്തരായതുകൊണ്ട് തന്നെ ഞാൻ വലിയ അത്ഭുതങ്ങളും കാര്യങ്ങളും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്നിരുന്നാലും ഹോപ്പ് ഇൻ the hopelessness, അപ്പം ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.